Hello friends, welcome back to my channel. അപ്പോൾ സൺഡേയിൽ നമുക്ക് ഓഫ് വരുന്നത്. അപ്പോൾ ഓഫുള്ള ദിവസം നമ്മൾ അടിച്ചു പൊളിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പാണ്, അൻസോസ് ജ്യൂസ് ആൻഡ് ഷേക്ക് എന്ന് പറയുന്ന ഷോപ്പാണ്. അത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഷേക്സും ജ്യൂസൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ എല്ലാം ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണ്. നല്ല അടിപൊളിയാണ്. ഏറ്റവും മെയിനായിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ റേറ്റാണ് ഗൈസ്. 49 റുപ്പീസിലാണ് സ്റ്റാർട്ട് ചെയ്യണത് ഷേക്കും ജ്യൂസും എല്ലാ കാര്യങ്ങളും. അപ്പോൾ എല്ലാവരും എളങ്കുന്നപ്പുഴ വൈപ്പിൻ്റെ ഉള്ള ആൾക്കാർ എന്തായാലും ഈ ഒരു ഷോപ്പിൽ വരണം. അപ്പോൾ ഞാൻ എപ്പോൾ പോയാലും മേടിക്കാറുള്ള മാംഗോയും അവൾ മേടിക്കാറുള്ള ബട്ടർ സ്കോച്ചും ഞങ്ങൾ മേടിച്ചു. ഫലൂഡയാണ് മേടിച്ചത്. അങ്ങനെ നേരെ ഞങ്ങൾ ബീച്ചിലേക്ക് പോവുകയാണ്. നിങ്ങൾ വിചാരിക്കും ഭയങ്കര ദൂരെയാണ്, പക്ഷേ ഇത് ദൂരെയൊന്നുമല്ല ഗൈസ്, ഇത് നമ്മളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തായിട്ടുള്ളൊരു ബീച്ചാണ്. ഒരു 2 സ്റ്റോപ്പിൻ്റെ വ്യത്യാസമുള്ളൂ. അപ്പോൾ നമ്മൾ അവിടേക്കൊന്ന് ഈവനിങ് അവിടേക്കൊന്ന് പോയി കാണാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഈ ബീച്ചിൽ ആദ്യമായിട്ടാണ് വന്നത്. ഞാൻ വന്നിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് വന്നേക്കുന്നത്. അങ്ങനെ നമ്മളിവിടെ വണ്ടിയൊക്കെ വെച്ച് നമ്മൾ ബീച്ചൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു ലൊക്കേഷൻ വൈപ്പിൻ മാലിപ്പുറത്താണ് വരുന്നത്. ഇത് നമുക്ക് വളപ്പൊരു ബീച്ചുണ്ട്. ആ ബീച്ച് പോലെ തന്നെ ഇപ്പോൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയ അടിപൊളി ലൊക്കേഷനാണ്. നിങ്ങൾ വന്ന് എന്തായാലും ഒന്ന് ഇവിടെ കണ്ടു നോക്കണം. നല്ല അടിപൊളി സ്പേസാണ്. ബാക്കിയുള്ള ബീച്ചിനേലും ഇത് ഭയങ്കര അടിപൊളിയാണ്. കാരണം ഇവിടെ അധികം ആൾക്കാർ ഇങ്ങനെ അറിഞ്ഞു തുടങ്ങിയിട്ടില്ല. പക്ഷെ നല്ല അടിപൊളി ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാനും ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഈ ബീച്ചിലേക്ക് വന്നോളൂ. അപ്പോൾ ഞങ്ങൾ ഈവനിങ് സൺസെറ്റും കാര്യങ്ങളെല്ലാം എൻജോയ് ചെയ്ത് ഇരിക്കുവാണ്. ആകെ ഒരു ഡേ ആണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മൾ പരമാവധി എൻജോയ് ചെയ്യുക ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ കുറേ വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്ത് അവിടെ മുഴുവനും എൻജോയ് ചെയ്ത് ഞങ്ങൾ അടിച്ച് പൊളിച്ച് ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് കാണുന്നവരെ ബൈ.